നമ്മുടെ വീഡിയോയ്ക്ക് ചുവടെയായിട്ട് വന്നിട്ടുള്ള ഒരു കമൻ്റാണ് കേട്ടോ. പക്ഷെ അത് കാണാത്തത് കൊണ്ട് അദ്ദേഹം വാട്സപ്പിലൂടെ ചോദിക്കുകയാണ് ചെയ്തത്. നമ്മുടെ പൊന്നുണ്ണിക്ക് ഓരോ ദിവസവും നേദ്യത്തിന് ഏതൊക്കെ തരം വിഭവങ്ങളാണ് ഉള്ളതെന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. അതൊരു ചോദ്യം ഉത്തരമായിട്ട് പറയേണ്ട ഒരു കാര്യമില്ല, കാരണം വളരെ വിശദമായിട്ട് പറയേണ്ട അത്ര അധികം വിഭവങ്ങൾ ചേർത്തിട്ട് നേദിക്കുന്ന ഒരു ഉണ്ണിയാണ് കേട്ടോ നമുക്ക് ഗുരുവായൂരിലുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാം കേട്ടോ. ഓരോ ദിവസവും ഉപ്പുമാങ്ങയും അതുപോലെ തന്നെ കൈപ്പയ്ക്ക കൊണ്ടാട്ടവും തൈരും വിവിധ തരം കറികളും പായസങ്ങളും അപ്പവും അടയും ത്രിമധുരവും എന്ന് വേണ്ട എന്തൊക്കെ നേദിക്കാനായിട്ട് സാധിക്കുമോ അത്ര അധികം വിഭവങ്ങൾ കൂട്ടിയിട്ടാണ് ഓരോ ദിവസവും ഉണ്ണിക്ക് നേദ്യം വരുന്നത് കേട്ടോ. എല്ലാ ദിവസവും പുലർച്ചെ നട തുറന്നു കഴിഞ്ഞാൽ നിർമാല്യ ദർശനം കഴിഞ്ഞ് എണ്ണാഭിഷേകവും വാകച്ചാർത്തും സപ്തശുദ്ധി അഭിഷേകമൊക്കെ കഴിഞ്ഞിട്ട് നാല് മണിക്കാണ് ആദ്യത്തെ നേദ്യം വരുന്നത്. എല്ലാവർക്കും അറിയാലേ, മലർനേദ്യമാണ്. എണ്ണ തേച്ചൊക്കെ കുളിച്ച് മിടുക്കനായി നിൽക്കുന്ന ഉണ്ണിക്ക് വിശക്കുന്നുണ്ടായിരിക്കില്ലേ? അപ്പൊ ആദ്യമായിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ മലർനേദ്യം. വയറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കേടുപാടുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടാണ് മലർനേദ്യം കൊടുക്കുന്നതെന്ന് പറയാം. ഒരു വലിയ കിണ്ണത്തിലെ ഇങ്ങനെ കൂമ്പാരമായിട്ടാണ് മലർനേദിക്കുക കേട്ടോ. അതിനോടൊപ്പം തന്നെ ശർക്കരയും കദളിപ്പഴവും പഞ്ചസാരയും ഒക്കെ സൈഡിൽ തേങ്ങാപ്പൂളും ഒക്കെ അതിനോട് അടുത്തായിട്ട് അതിൻ്റെ കൂടെ തന്നെ നേദിക്കാറുണ്ട്. ഇതിലെ ഈ നേദിച്ച വലിയ ആ തളികയിലുള്ള മലരെന്ന് പറയുന്നത് ശീവേലി കഴിഞ്ഞിട്ടുള്ള ആ ആനയ്ക്കുള്ളതാന്ന് പറയാം. അതായത് ആ എനിക്ക് എനിക്ക് നേദിച്ചത് തന്നെ ആനയ്ക്ക് കൊടുക്കണം എന്നൊരു നിർബന്ധം ഉണ്ണിക്കുള്ളതായിട്ടാണ് കേട്ടോ പറയുക. കുട്ടകത്തിൽ നേദിച്ചതാണ്, നേദിച്ച മലരാണ് ഭക്തർക്ക് പ്രസാദമായിട്ട് ലഭിക്കുക. അപ്പോൾ ഓരോ ദിവസവും ഈ മലർനേദ്യമൊക്കെ ഇത്തിരി വൈകുകയാണെങ്കിൽ മേൽശാന്തിമാർക്ക് എങ്ങനെ മേൽശാന്തിമാർക്ക് എന്നെ എങ്ങനെ തോന്നൂത്രേ, ഉണ്ണി വിശന്ന് വയറൊക്കെ ഒട്ടിയിട്ട് ആ അരയിൽ കെട്ടിയിരിക്കുന്ന കിങ്ങിണിയൊക്കെ താഴേക്ക് ഊർന്നു പോകുമെന്നൊക്കെ മേൽശാന്തിമാർക്ക് തോന്നൂത്രേ. അത്രയും കരുതലാണ് ഈ നേദ്യം കൊടുക്കുന്നതിൽ. അമ്മമാരാണല്ലോ മേൽശാന്തിമാര്, അപ്പം അത്രയും കരുതലാണെന്നാണ് കേട്ടോ പറയാ.